സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധി നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമാണ്. ആ സമ്പത്ത് നമുക്ക് ധാരാളമായി ലഭിക്കാൻ അള്ളാഹുവിൻ്റെ ഗനിയ്യ് എന്ന് നാമം വരുന്ന മൂന്ന് ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും നാം ഓതാൻ തയ്യാറാണെങ്കിൽ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ആ ആയത്തുകൾ ഏതൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർത്തു തരുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അല്ലാഹു തആല നമുക്ക് തുറന്നു തരുമാറാകട്ടെ. മാരകമായിരിക്കുന്ന രോഗങ്ങളെ തൊട്ട് അല്ലാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. സമ്പത്ത് എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അത്യാവശ്യമാണ്. ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സമ്പത്ത് നമുക്ക് വേണം. നല്ല വീട് ലഭിക്കാൻ, അതുപോലെ തന്നെ ജോലി, നല്ല ബിസിനസ് ചെയ്യാൻ, വാഹനം വാങ്ങാൻ, അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും നമുക്ക് സമ്പത്ത് വേണം. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ, പണമില്ലാത്തതിൻ്റെ പേരിൽ പട്ടിണി കിടക്കുന്ന ഒരുപാട് ആളുകളെ നാം കാണാറുണ്ട്. താമസിക്കാൻ അനുയോജ്യമായിരിക്കുന്ന വീട് വരെ എടുക്കാൻ പ്രയാസപ്പെടുന്നവർ നമുക്കിടയിലുണ്ട്. അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടണം. അതിനുതകുന്നതായിരിക്കുന്ന മൂന്ന് ആയത്തുകൾ വിശുദ്ധ ഖുർആനിലെ മൂന്ന് സൂറത്തിൽ നിന്നുള്ള മൂന്ന് ആയത്തുകളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ആ മൂന്ന് ആയത്തുകൾ രാവിലെയും വൈകുന്നേരവുമാണ് നാം പാരായണം ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് വീഡിയോയുടെ അവസാനത്തിൽ ആ മൂന്ന് ആയത്തുകളുടെയും ഓഡിയോ കേട്ടുകൊണ്ട് തന്നെ നമുക്ക് കൂടെ ഓതി ഓരോരുത്തർക്കും പഠിക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ കടം കടമെന്ന് പറയുമ്പോൾ പല രീതിയിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്.
മകളുടെ വിവാഹം കഴിഞ്ഞ് കടത്തിലായവരുണ്ട്, വീട് പണയപ്പെടുത്തി കടത്തിലായവരുണ്ട്, വേറൊരാളിൽ നിന്ന് അത്യാവശ്യമായി സാധനങ്ങൾ അത്യാവശ്യമായി പണം വാങ്ങി തിരിച്ചു നൽകാൻ കഴിയാതെ കടം വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ കടം കൊണ്ട് ഏതെല്ലാം നിലക്ക് പ്രയാസപ്പെടുന്നവരുണ്ടോ അവർക്കൊക്കെ പരിഹാരമാണ് ഈ മൂന്ന് ആയത്തുകൾ. വീട് നമുക്ക് ഓരോരുത്തരുടെയും സ്വപ്നമാണ് നമ്മുടെ വീട് എന്ന് പറയുന്നത്. നമുക്ക് താമസിക്കാൻ അനുയോജ്യമായിരിക്കുന്ന വീട് നമുക്ക് ഓരോരുത്തർക്കും അത്യാവശ്യമാണ്. പല ആളുകളും വീടിൻ്റെ തറപ്പണി കഴിഞ്ഞിട്ടുണ്ടാകും, തുടർന്നുള്ള പണിക്ക് പണമില്ലാതെ പ്രയാസപ്പെടുന്നവർ. വീട് പണിയെല്ലാം തീർന്നു, പക്ഷേ തേപ്പോ നിലത്തിൻ്റെ പണിയോ കഴിയാതെ വാടക കൊടുക്കാൻ പ്രയാസപ്പെടുന്നത് കാരണം അതിൽ താമസമാക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്കറിയാവുന്നവരുമുണ്ട്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ. ഒരു മകളുടെ വിവാഹം കഴിഞ്ഞു, തൊട്ടടു അടുത്ത മകളുടെ വിവാഹമായിട്ടുണ്ട്, പണമില്ല, എന്ത് ചെയ്യുമെന്നറിയാതെ പ്രയാസപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്. നല്ലൊരു ബിസിനസ് ശരിയാവണം, കയ്യിൽ പണമുണ്ട്, പക്ഷേ ആ ബിസിനസ് നല്ലൊരു ബിസിനസ് നല്ലൊരു ബിസിനസ് തുടങ്ങാൻ കഴിയുന്നില്ല, അതിനുള്ളൊരു വഴി തുറന്നു കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഈ രൂപത്തിലൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾ, എല്ലാത്തിനും പരിഹാരമാണ് ഈ മൂന്ന് ആയത്തുകൾ. ഈ മൂന്ന് ആയത്തുകൾ ഓരോ തവണ മാത്രമേ നാം പാരായണം ചെയ്യേണ്ടതുള്ളൂ. സുബിഹി നിസ്കരിച്ച ഉടനെ ഓതുക, അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെയും ഓതുക. ഒരു ആയത്ത് ഒരു തവണ ഓതിയാൽ തന്നെ ഇതിൻ്റെ പ്രതിഫലം വളരെ വളരെ വലുതാണ്. അള്ളാഹുവിൻ്റെ ഗനിയ്യ് എന്ന നാമം, അള്ളാഹുവിൻ്റെ ഗനിയ്യ്, അള്ളാഹു ഐശ്വര്യവാൻ എന്നാണ് ഗനിയ്യ് എന്നുള്ളതിൻ്റെ അർത്ഥം. ആ നാമം ഉൾക്കൊള്ളുന്ന മൂന്ന് ആയത്തുകളാണ് നാം പഠിക്കാൻ വേണ്ടി പോകുന്ന മൂന്ന് ആയത്തുകൾ. സൂറത്തുൽ അൻആമിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്ത്, അതുപോലെ തന്നെ സൂറത്തു യൂനുസിലെ അറുപത്തി എട്ടാമത്തെ ആയത്ത്, സൂറത്തുൽ ഹജ്ജിലെ അറുപത്തി നാലാമത്തെ ആയത്ത്. ഈ മൂന്ന് ആയത്തുകളാണ് നാം പഠിക്കാൻ വേണ്ടി പോകുന്ന മൂന്ന് ആയത്തുകൾ. ഇത് കൃത്യമായി നാം പഠിക്കുകയും അതിൻ്റെ അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് മഖ്റജുകളൊക്കെ ശ്രദ്ധിച്ച് ഓതേണ്ട രൂപത്തിൽ നാം ഓതിയാൽ തീർച്ചയായും നമുക്ക് ഫലം ലഭിക്കും. പലരും പറയുന്ന ഒരു കാര്യമാണ്, എന്ത് ഓതിയിട്ടെന്ത് കാര്യം, കുറച്ചൊക്കെ ഓതും എന്നിട്ട് ഒരു ഫലവും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിപ്പോകുന്ന ആളുകളുണ്ട്. അള്ളാഹുവിനിക്ക് ഒരു ഇബാദത്ത് ദായിമായി ചെയ്യുന്നവരോടാണ് കൂടുതൽ പ്രിയമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. ദായിമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ നിത്യവും ചെയ്യുന്ന അമൽ. ഒരാള് രണ്ട് റക്അത്ത് തഹജ്ജുദ് എല്ലാ ദിവസവും നിസ്കരിക്കാറുണ്ട്. ഒരാഴ്ചയിൽ ഒരു ദിവസം തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റ് ഇരുപത് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നവനാണ് എങ്കിൽ അള്ളാഹുവിനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ രണ്ട് റക്അത്ത് എല്ലാ ദിവസവും നിസ്കരിക്കുന്നവനോടാണ് അള്ളാഹുവിനിക്ക് കൂടുതൽ താല്പര്യമുള്ളത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ഒരു ഇബാദത്ത് നാം ദായിമായി കൊണ്ട് നടക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിനോട് നാം പരാതി പറയുന്നവരാകരുത്. എല്ലാത്തിനും പരാതി, അത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല, ഉത്തരം ലഭിക്കുന്നില്ല, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതിപ്പെട്ടി തുറക്കുന്നവർ, ഇങ്ങനെ പരാതി പറയുന്നവർ നാം ആവാതിരിക്കുക എന്നുള്ളതും നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നാം നല്ല ക്ഷമാശീലരാവാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹാസിലാക്കി തരുമാറാകട്ടെ. ധാരാളം സമ്പത്ത് അള്ളാഹു തആല നമുക്ക് നമ്മുടെ ജീവിതത്തിനാവശ്യമായിരിക്കുന്ന സമ്പത്ത് അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. പലരും ഒരുപക്ഷെ കമൻ്റ് എഴുതിയേക്കാം, എന്തിനാണ് സമ്പത്ത് എന്നൊക്കെ. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് സമ്പത്ത് വേണം. നമ്മുടെ ജീവിതത്തിനാവശ്യമായിരിക്കുന്ന സമ്പത്ത് നമുക്ക് ലഭിക്കണം, ഐശ്വര്യം നമുക്ക് ലഭിക്കണം. അതുകൊണ്ടാണ് നാം എപ്പോഴും ദുആ ചെയ്യുന്നത്, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, ദുനിയാവിലുള്ളതായിരിക്കുന്ന നന്മകൾ എനിക്ക് തരണം, വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലുള്ളതായിരിക്കുന്ന നന്മകളും എനിക്ക് തരണം. ആത്തിന ഫിദ്ദുനിയ ഹസന എന്ന് പറഞ്ഞതിൽപ്പെട്ടു ദുനിയാവിലെ എല്ലാ നന്മകളും, ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്തൊക്കെ അതിൽപ്പെട്ടു എന്ന് മഹാന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. അപ്പോൾ നാം ഈ മൂന്ന് ആയത്തുകൾ കൃത്യമായി നാം പാരായണം ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആ മൂന്ന് ആയത്തുകൾ നമുക്ക് സ്ക്രീനിൽ കണ്ട് അതിൻ്റെ ഓഡിയോ കേട്ടുകൊണ്ട് പഠിക്കാം ഇൻഷാ അള്ളാഹ്.
بسم الله الرحمن الرحيم. وربك الغني ذو الرحمة إن يشأ يذهبكم ويستخلف من بعدكم ما يشاء كما أنشأكم كما أنشأكم من ذرية قوم آخرين. بسم الله الرحمن الرحيم. وربك الغني ذو الرحمة إن يشأ يذهبكم ويستخلف من بعدكم ما يشاء كما أنشأكم كما أنشأكم من ذرية قوم آخرين. قالوا اتخذ الله ولدا سبحانه هو الغني له ما في السماوات وما في الأرض إن عندكم من سلطان بهذا أتقولون على الله ما لا تعلمون. قالوا اتخذ الله ولدا سبحانه هو الغني له ما في السماوات وما في الأرض إن عندكم من سلطان بهذا أتقولون على الله ما لا تعلمون. له ما في السماوات وما في الأرض وإن الله لهو الغني الحميد. له ما في السماوات وما في الأرض وإن الله لهو الغني الحميد.